ഞാൻ എൻ്റെ ജീവിതത്തിൽ സിഹ്ർ ബാത്തിലാകാൻ വേണ്ടി ഒരുപാട് അമലുകൾ ചെയ്തിട്ടുണ്ട്. ശൈത്വാനിന്റെ പൈശാചിക പ്രശ്നങ്ങൾ മാറാൻ വേണ്ടി എത്രയോ അമലുകൾ സ്വന്തമായും മറ്റുള്ളവരുടെ അടുക്കൽ പോയി, സയ്യിദന്മാരുടെ അടുക്കൽ, ആലിമീങ്ങളുടെ അടുക്കൽ, ഇനി പോകാത്ത സ്ഥലമില്ല ഉസ്താദെ, അത്രയും അധികം സ്ഥലങ്ങളിൽ പോയി അവർ പറയുന്നതൊക്കെ കൃത്യമായി ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഉസ്താദ് എൻ്റെ പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല, എൻ്റെ പ്രയാസങ്ങൾക്ക് ഒരു രക്ഷ ലഭിക്കാൻ അതൊന്നും ഒരു കാരണമായിട്ടില്ല. എന്താണ് ഉസ്താദെ ഇതിങ്ങനെ, ഞാനിനി ഇങ്ങനെ തന്നെ ആവോ, എനിക്കിനി രക്ഷ ലഭിക്കോ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത്, നാം ചെയ്യുന്ന അമലുകൾ അല്ലെങ്കിൽ നാം ഇവിടെ നിന്ന് പറയുന്ന ഓരോ അമലുകളും അത് കൃത്യമായി നിങ്ങളുടെ ജീവിതത്തിൽ ഫലിക്കണമെങ്കിൽ അതിന് ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. നിങ്ങൾ കൃത്യമായി ജീവിതത്തിൽ പകർത്തേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ പറയാതെ, ആ കാര്യങ്ങൾ ചെയ്യാതെ നിങ്ങൾ എത്ര തലകുത്തി മറിഞ്ഞാലും, നിങ്ങൾ ഏത് വലിയ ആലിമിന്റെ അടുക്കൽ പോയി, തങ്ങന്മാരുടെ അടുക്കൽ പോയിട്ട് അവർ പറയുന്ന അമലുകൾ ചെയ്താലും അതൊരിക്കലും ബാത്തിലാകാൻ പോകുന്നില്ല. ആദ്യമായിട്ട് ആ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. എന്തുകൊണ്ട് നമ്മുടെ സിഹർ ബാത്തിലാകുന്നില്ല? സിഹർ എന്നുള്ള സംഭവം കൃത്യമാണ്, വ്യക്തമാണ്, സത്യമാണ്. അത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് ഹക്കാണെന്ന് പറഞ്ഞിട്ടുണ്ട്, നബിതങ്ങൾക്കത് സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ നാം ഒരുപാട് വീഡിയോസുകളിൽ പറഞ്ഞിട്ടുണ്ട്. പൈശാചിക പ്രശ്നങ്ങളില്ല, അങ്ങനെ സംഭവിക്കൂല, അതൊക്കെ ഒരു ചില ആളുകൾ പറയുകയാണെന്നൊക്കെ പറയുകയാണെങ്കിലും നമ്മുടെ കുടുംബങ്ങളിൽ ഒരുപാട് ആളുകൾ പൈശാചിക ബാധയേറ്റ് അവർ വിളിച്ചു പറയുന്നതൊക്കെ എനിക്ക് തന്നെ നേരിട്ട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞാൻ പോയ പല സ്ഥലങ്ങളിൽ നിന്നും ശക്തമായ രൂപത്തിൽ പിശാച് ബാധയേറ്റിട്ട് കൃത്യമായി അവർ അട്ടഹസിക്കുന്നതും അവർ വിളിച്ചു പറയുന്നതും അവർ ആ പൈശാചിക ബാധയേറ്റ ആ സമയത്ത് അവർ ഇളകുന്ന സമയത്ത് അവർ വിളിച്ചു പറയുന്നതൊക്കെ കേട്ട അനുഭവത്തിന്റെ വെളിച്ചത്തിൽ അങ്ങനെയൊക്കെ സംഭവിക്കുമെന്നും അത് ഓരോ കുടുംബങ്ങളിൽ ആർക്കൊക്കെ സംഭവിച്ചിട്ടുണ്ടോ അവരെ കുടുംബങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾ ഇത്തരം കാര്യങ്ങളൊന്നും വിശ്വസിക്കൂല എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കും. എന്നാൽ എനിക്ക് തന്നെ ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഞാൻ വീഡിയോ ചെയ്തപ്പോൾ ആ പ്രശ്നം അനുഭവിക്കുന്ന എത്രയോ ആളുകൾ വിദേശ രാജ്യങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഹൈ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റുഡൻസിന്റെ പാരൻസ് ഒക്കെ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അവരനുഭവിക്കുന്ന ആ പൈശാചിക പ്രശ്നങ്ങൾ എന്നെ ബോധ്യപ്പെടുത്തി തരാൻ വേണ്ടിയിട്ട് അവർ ഹോസ്റ്റലിൽ നിൽക്കുന്ന സമയത്ത് അവർക്ക് ഇളകുന്നതിന്റെ വീഡിയോസ് അയച്ചു തന്നിട്ട് ഉസ്താദ് ഇതാണ് ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്ന് പറഞ്ഞ് എനിക്കറിയിച്ചു തന്നവരുണ്ട്. അങ്ങനെ ഇത്തരം വിഷയങ്ങളുമായിട്ട് സ്ഥിരമായി പ്രയാസപ്പെടുന്നവർക്കറിയാം അത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത്. ഞാൻ ഇവിടെ പറഞ്ഞു വരുന്നതിന്റെ ആകെ ഒരു ആശയം എന്ന് പറയുന്നത്, ഇത്തരമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും വിശുദ്ധ ഖുർആൻ കൊണ്ട് ബാത്തിലാകാത്ത, അല്ലെങ്കിൽ മഹാന്മാർ പറഞ്ഞ അമലുകളെ കൊണ്ട് ബാത്തിലാകാത്ത ഒരു പ്രശ്നവുമില്ല. എന്നിട്ടും നമ്മൾ എത്ര ചെയ്യുന്നു? 41 ദിവസമുള്ള അമലുകൾ കൊടുക്കപ്പെടുന്നു, അത് ചെയ്യുന്നു, ചെയ്തിട്ട് ബാത്തിലാകുന്നില്ല എന്ന് പറയുന്നു. പലരും നമ്മോട് പറയുന്നു, ഉസ്താദ് ഇനി പോകാൻ സ്ഥലമില്ലാന്ന്. അവർ കേരളത്തിന്റെ ഒരു തല മുതൽ അങ്ങേയറ്റം വരെ എല്ലാ ആളുകളുടെ അടുക്കലും പോയിട്ട് എവിടെയെങ്കിലും എന്തെങ്കിലും കേൾക്കുമ്പോഴേക്ക് പോയിട്ട് അവര് അതെല്ലാം കൃത്യമായി അതിനുള്ള ക്യാഷ് എത്രയോ ചെലവഴിച്ച് ലക്ഷങ്ങൾ ചെലവഴിച്ചവർ വരെ നമ്മോട് അനുഭവം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞ് അവർ അമല് ചെയ്തിട്ട് ശരിയാകുന്നില്ല. ഇത് ചെലവാക്കുന്നതിനൊരു ലിമിറ്റില്ലേ? ഇപ്പൊ ഈ കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ അങ്ങനെ ഉണ്ടാകും. അവരോടൊക്കെ നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ശേഷം പറയാൻ പോകുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യാതെ, നിങ്ങൾ ഇത് കൃത്യമായി നിങ്ങളുടെ ജീവിതത്തിൽ പകർത്താതെ നിങ്ങൾ എന്ത് അമല് ചെയ്തിട്ടും കാര്യമില്ല. കാരണം റബ്ബ് സുബ്ഹാനഹു വ തആലയാണ് അതിനെ ബാത്തിലാക്കുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആലയാണ് അതിന് ശിഫാഇന്റെ പരിഹാരം നിങ്ങൾക്ക് കണ്ടെത്തി തരുന്നത്. അപ്പൊ അള്ളാഹുവിന്റെ പരിഗണന ലഭിക്കാനുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലെങ്കിൽ അതുകൊണ്ടൊന്നൊരു ഫലം ഉണ്ടാവൂല. പല പ്രവാസികളും എന്നോട് വളരെ പ്രയാസത്തോടുകൂടെ എൻ്റെ ഈ വാട്സപ്പിൽ ഞാൻ പറഞ്ഞല്ലോ 6000-ലധികം മെസ്സേജുകൾ വന്ന് കിടക്കുക. അതിൽ ഞാൻ പ്രവാസികളുടെ മെസ്സേജ് വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കും. കാരണം അവര് പിറന്ന നാടും മണ്ണും വിട്ട് ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിലേക്ക് ജീവിതം പോറ്റാൻ വേണ്ടി പുറപ്പെട്ടവരാണ്. അവര് പ്രവാസ ലോകത്താണുള്ളത്. അവർക്ക് എന്തെങ്കിലും നമ്മൾ കാരണമായിട്ട് എന്തെങ്കിലും ഒരു സന്തോഷം ലഭിക്കുകയാണെങ്കിൽ അത് ലഭിച്ചോട്ടെ. അവരുടെ ഡ്യൂട്ടികൾക്കിടയിൽ ക്ഷീണത്തിനിടയിൽ അയക്കുന്ന മെസ്സേജാണെന്ന് മനസ്സിലാക്കി ഞാൻ അത്തരം ഗൾഫ് കൺട്രീസിലെ കോഡുകളൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് മെസ്സേജിന് റീപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അപ്പോൾ പ്രവാസികളോടൊക്കെ ഓർമ്മപ്പെടുത്താറുള്ളത്, പല പ്രവാസികളും അവരുടെ ജോബ് ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ടൊക്കെ അവർ CV കൊടുത്ത് അത്തരം വിഷയങ്ങളൊക്കെ വളരെയധികം പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തും ഞാൻ അവരോട് പറയാറുള്ളത്, നിങ്ങൾക്ക് ഇന്റർനെറ്റ് സൗകര്യം നന്നായി ലഭിക്കുന്ന സാഹചര്യങ്ങൾ അവസരങ്ങളൊക്കെ ഉണ്ടാകും. നിങ്ങൾ ഒരു നിലക്കും ഹറാം നിങ്ങളുടെ കണ്ണുകളെ കൊണ്ട് കാണരുത്. അശ്ലീലത നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരരുത്. എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായിരിക്കും. പക്ഷെ പടച്ച റബ്ബിനെ പേടിച്ച് ജീവിക്കാൻ നിങ്ങൾ തയ്യാറായാൽ മാത്രം മതി. ഞാൻ കുറ്റപ്പെടുത്തി പറയുകയല്ല. സമയം ധാരാളമായി ലഭിക്കുമ്പോൾ, അതിനുള്ള അവസരങ്ങൾ സാഹചര്യങ്ങൾ ഒരുങ്ങി വരുമ്പോൾ അത്തരം തെറ്റുകളിലേക്ക് നീങ്ങാതിരിക്കാൻ വേണ്ടി ഉപദേശങ്ങൾ കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ക്ഷീണങ്ങൾക്കിടയിലാണെങ്കിലും 5 വഖത്ത് നിസ്കാരം സുബ്ഹി ഉൾപ്പെടെ ഒന്നും ഖളാ ആക്കരുത് എന്ന് ഞാൻ എന്നോട് കോണ്ടാക്ട് ചെയ്യുന്ന പ്രവാസികളോടൊക്കെ പറയാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യുന്ന അമലുകളൊന്നും ഫലിക്കാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണവും ഇത് തന്നെയാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ ആ വിഷയത്തിലേക്ക് വരാം. അതിൻ്റെ തൊട്ട് മുമ്പായിട്ട് ഇനി ഡിസംബർ 11 തിങ്കളാഴ്ചയാണ് ഇൻഷാ അല്ലാഹ് നിങ്ങൾ നേരിട്ട് വരാനുള്ള അവസരം. അതിന് എന്നാണ് നേരിട്ട് വരേണ്ടത് എന്നുള്ളതിന് നിങ്ങൾ ബുക്ക് ചെയ്യാനുള്ള ഡേറ്റ് ഡിസംബർ 11 തിങ്കളാഴ്ചയാണ്. അപ്പോൾ നേരിട്ട് വരാനുള്ള ആളുകളൊക്കെ ഡിസംബർ 11 തിങ്കളാഴ്ചയാണ് എന്നെ ഫോൺ വിളിക്കേണ്ടത്. അപ്പോൾ അന്നാണ് ഫോൺ എടുക്കുക. കാരണം ഞാൻ പറഞ്ഞല്ലോ 100-400ഓളം ഫോൺ കോളുകൾ വരുന്നുണ്ട്, ഫോൺ എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അത് ഉൾക്കൊള്ളാൻ കഴിയാത്തത്. അത്രയും ഫോൺ കോളുകൾ വരുന്നു. ഞാനൊരു ഫോൺ തന്നെ അതിന് മാറ്റി വെച്ചിരിക്കുകയാണ്. ആ ഫോൺ എനിക്ക് തൊടാൻ കഴിയുന്നില്ല. അത്രത്തോളം മെസ്സേജുകൾ വന്നിട്ട് ഞാൻ എന്നിട്ട് പലപ്പോഴും അഡ്മിൻസിന്റെ കയ്യിൽ കൊടുത്ത് 6000-ലധികം മെസ്സേജുകൾ വന്ന് കിടക്കുമ്പോൾ അത് പറ്റുന്നതൊക്കെ നിങ്ങളൊന്ന് റീപ്ലൈ കൊടുക്കുക. എന്തെങ്കിലും അർജന്റ് കേസുകളുണ്ടെങ്കിൽ എന്നെ അറിയിക്കുക. പല ആളുകളും എങ്ങനെയെങ്കിലും തങ്ങളുസ്ഥാനോടൊന്ന് സംസാരിക്കാനുള്ള അവസരം ഉണ്ടാക്കി തരണം എന്നൊക്കെ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം എന്നെ ഒരാൾ കാണാൻ വേണ്ടിയിട്ട് അവർ ഫോൺ വിളിച്ച് കിട്ടാത്തതുകൊണ്ട് അവർ ഞാൻ ആദ്യം നിന്നിരുന്ന ഒരു സ്ഥലത്ത് പോയി. പിന്നീട് അവരന്വേഷിച്ച് അന്വേഷിച്ച് മനസ്സിലാക്കി വേറൊരു സ്ഥലത്ത് പോയി. അങ്ങനെ അവർ നമ്മളുടെ അടുക്കലേക്ക് നേരിട്ട് വരാൻ വേണ്ടി ശ്രമിച്ചു നോക്കുമ്പോൾ ഞാനാണെങ്കിൽ ഒരു യാത്രയിലാണ്. അപ്പോൾ അവര് ഒരുപാട് കഷ്ടപ്പെട്ട് ഞാൻ ആദ്യം ജോലി ചെയ്യുന്ന സ്ഥലത്ത് പോയി. അവിടെ ചെന്നിട്ട് ഞാൻ ഇന്നാലിന്ന സ്ഥലത്താണെന്ന് പറഞ്ഞപ്പോൾ അവിടേക്ക് വന്നു. പക്ഷെ അവർ നേരത്തെ അപ്പോയിന്റ്മെന്റ് എടുക്കാത്തതുകൊണ്ട് അവരുടെ യാത്രയൊക്കെ വെറുതെ നമ്മെ കാണാനുള്ള അവസരം അവർക്ക് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് പറയാതെ ഒരാളും വരരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പറഞ്ഞിട്ട് മാത്രമേ വരാവൂ. അത് പറയുന്ന സമയം ആ ഡേറ്റിനനുസരിച്ച് വരുമ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് കാണാനുള്ള അവസരങ്ങളുണ്ടാകും. നിങ്ങളുടെ പ്രശ്നങ്ങൾ പറയാനും അത് കേൾക്കാനുള്ള സമയമുണ്ടാകും. കാരണം ആ സമയവും ദിവസമൊക്കെ നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഏതു അമലാണെങ്കിലും ആ അമല് ഫലിക്കണമെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ ഫലിക്കണമെങ്കിൽ നാം അതിന് കൃത്യമായി ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ടിയിരിക്കുന്നു. അല്ലാതെ ഫലിക്കുകയില്ല. ഒരാള്, ഒരു സയ്യിദ്, ഒരു തങ്ങള്, അല്ലെങ്കിൽ ഒരു ആലിമ്, ആ ആലിമും സയ്യിദും ആ തങ്ങളൊക്കെ ആയിട്ടുള്ള ആള് ഒരു ഇഷ്ഫി എന്ന് പറഞ്ഞിട്ടുള്ള ഒരൊറ്റ മന്ത്രം മാത്രം മതി. ഏത് കൊടിയ സിഹറും ഏത് ശൈത്വാനിന്റെ പ്രശ്നങ്ങളും അതോടുകൂടെ ബാത്തിലാകും. അത് ഏത് രൂപത്തിലുള്ളതായിരിക്കണം? അത് ആ രൂപത്തിൽ ജീവിതം ക്രമീകരിച്ച ആളായിരിക്കണം. അങ്ങനെയാണ്. അപ്പൊ നമ്മൾ ഇത്തരം അമലുകളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ സാഹചര്യങ്ങളും അവസരങ്ങളൊക്കെ ചിലപ്പോൾ ചില ആളുകളൊക്കെ ഒരുപാട് കാട്ടിക്കൂട്ടലുകൾ ഇതിൻ്റെ ഇടയിൽ കാട്ടിക്കൂട്ടും. അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി കുറേ അമലുകളും കുറേ സംഭവങ്ങളും കുറേ സംഗതികളൊക്കെ വെച്ച് അങ്ങോട്ടടിക്കലും ഇങ്ങോട്ടടിക്കലും അങ്ങനെ അത് കീറലും അത് മടക്കലും ചുരുട്ടലും ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടാകും. എന്നാൽ അതിന് നല്ല എക്സ്പെൻസും ചെലവാക്കിയിട്ടുണ്ടാകും. പക്ഷേ അതുകൊണ്ടൊന്നൊരു ഫലവും ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല. എന്നാൽ ഏതെങ്കിലും ഒരു സയ്യിദിന്റെ അടുക്കലൊന്ന് പോയി നിങ്ങളൊന്ന് വിഷയങ്ങൾ പറഞ്ഞ് അവർ പറയണത് ഷിഫായിക്കോളെന്ന് പറയണേ, ആ ഒരു നാക്ക് അത് പൊന്നാകുന്നത്, ആ നാക്കത് ഫലിക്കുന്നത് അതാ ചില ആലിമീങ്ങളുടെയും ചില സയ്യിദന്മാരുടെയും അവരുടെ ജീവിതത്തിൽ അവർക്ക് ലഭിച്ച ചില സൗഭാഗ്യങ്ങളുടെ ഭാഗത്തിൽപ്പെട്ടതാണ്. അപ്പോൾ നമ്മൾ കൃത്യമായി ഫോളോ ചെയ്യേണ്ട ചില കാര്യങ്ങളൊക്കെയുണ്ട്, അത് കൃത്യമായി ഫോളോ ചെയ്യണം. അതിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ടത് മഹാന്മാർ കിതാബിൽ പറഞ്ഞ ആ ഇബാറത്ത് അതേപോലെ ഞാൻ വായിച്ചു തരാം. അതിൽ ഒന്നാമത്തത് അൽ മുഹാഫളത്തു അലാ ജമീഇൽ ഫറാഇളി വൽ വാജിബാത്ത്. ഇത് ചെയ്യുന്ന ആളുകള്, ഇത് പ്രവർത്തിക്കുന്ന ആളുകള് സകല ഫർളുകളും വാജിബുകളും പൂർണ്ണമായും അവർ മുഹാഫളത്ത് ചെയ്യുന്നവരായിരിക്കണം. എല്ലാ വാജിബാത്തുകളും എടുക്കുന്നവരായിരിക്കണം. ഇപ്പൊ ഞാൻ 41 ദിവസത്തെ ഒരു അമല്, അത് ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഇവിടെ സ്റ്റേ ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയൂലല്ലോ 41 ദിവസം എന്ന് പറയുമ്പോൾ. അപ്പൊ 41 ദിവസത്തെ ഒരു അമല് നിങ്ങൾക്ക് നൽകുമ്പോൾ നിങ്ങൾ ഈ അമല് ചെയ്യുന്നതിന്റെ തൊട്ട് മുമ്പ് വല്ല ഫിലിമോ മറ്റോ കാണാൻ വേണ്ടി പോയി സിനിമക്ക് പോയി തിരിച്ചു വരുന്നവരാണ്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരോടൊപ്പം കൂടിയിട്ട് മദ്യപിച്ചിട്ടാണ് വരുന്നത്. എന്നിട്ട് അതിനുശേഷമാണ് നിങ്ങളിത് ഈ അമല് ചെയ്യുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ അനാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ എന്താ ളുഹറും അസ്റും നിസ്കരിച്ചിട്ടുണ്ടാവില്ല. ഞാൻ മഗ്‌രിബിന് ശേഷം നിങ്ങളോട് ചെയ്യാൻ പറയുന്നത്. അപ്പൊ നിങ്ങൾ ളുഹർ നിസ്കരിച്ചിട്ടില്ല, അസ്ർ നിസ്കരിച്ചിട്ടില്ല, മഗ്‌രിബ് നിസ്കരിച്ചിട്ടില്ല, എന്നിട്ട് നിങ്ങൾ ഞാൻ ഈ പറയുന്ന അമല് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നു. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ചെയ്യുന്ന പ്രവൃത്തി തന്നെ തെറ്റാണ്. കാരണം നമ്മുടെ ഫിഖ്ഹിന്റെ കർമ്മശാസ്ത്രപരമായിട്ട് നമ്മുടെ മദ്ഹബ് പ്രകാരം നമ്മുടെ ദീനനുസരിച്ച് ജീവിക്കുമ്പോൾ ഒരാൾക്കൊരു ഫർളായ നിസ്കാരം ഖളാ ഉണ്ടെങ്കിൽ അവൻ അത്യാവശ്യം ജീവിതം നിലനിർത്താനുള്ള ജോലി, അതേപോലെ തന്നെ അവൻ്റെ ബാത്റൂം ആവശ്യങ്ങൾ, ഇത്തരം ആവശ്യങ്ങളൊക്കെ മാറ്റിവെച്ചിട്ടില്ല എല്ലാ സമയവും അവൻ ആ ഖളാ ആയ നിസ്കാരം അത് വീട്ടാൻ വേണ്ടിയിട്ടാണ് അവൻ മാറ്റിവെക്കേണ്ടത്. ബാക്കിയുള്ള ഏത് പ്രവർത്തനങ്ങൾ ചെയ്യുന്നതും ഹറാമാണ്. ഞാനൊരു ഉദാഹരണം പറയാം. എനിക്കിപ്പോൾ ളുഹറും അസ്റും ഖളാ ഉണ്ടെന്ന് സങ്കല്പിക്കാം. എന്നാൽ ഞാൻ ളുഹറും അസ്റും ഖളാ ആക്കി അത് ഖളാ വീട്ടി നിസ്കരിക്കാതെ ഞാൻ വേറെ എന്തെങ്കിലും എഴുതിക്കൊണ്ടിരിക്കുകയാണ്, എന്നാൽ എഴുതൽ ഹറാമാണ്. ഞാൻ വേറൊരു സ്ഥലത്തേക്ക് ഒരാവശ്യവുമില്ലാതെ എൻ്റെ കൂട്ടുകാരനെ കാണാൻ വേണ്ടി പോവുകയാണ്, എന്നാലത് ആ പ്രവൃത്തി ഹറാമാണ്. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടിട്ടില്ലേ, ഫർള് നിസ്കാരം ഖളാ ഉള്ളവരെ സുന്നത്ത് നിസ്കാരങ്ങളൊന്നും നിസ്കരിക്കരുത്, അത് ഹറാമാണെന്ന് പറയാറില്ലേ? ആ സുന്നത്ത് നിസ്കാരങ്ങൾ മാത്രമല്ല, ഫർള് നിസ്കാരങ്ങള് ഖളാ ഉള്ള ആളുകള് സുന്നത്ത് നിസ്കാരം അവർക്ക് ഹറാമായതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഹറാമാണ്. ആ ബാക്കിയുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ആ സമയവും അവൻ ഏതിനാണ് മാറ്റിവെക്കേണ്ടത്? ആ ഖളാ ആയ ഫർള് നിസ്കാരം അത് വീട്ടിൽ നിസ്കരിക്കാൻ വേണ്ടിയിട്ടാണ് മാറ്റിവെക്കേണ്ടത്. അപ്പൊ എല്ലാവരും അത് മനസ്സിലാക്കുന്നത്, ആ ഫർള് നിസ്കാരം ഖളാ ഉണ്ടെങ്കിൽ സുന്നത്ത് നിസ്കരിക്കൽ ഹറാമാണ്, അപ്പൊ തറാവി നിസ്കരിക്കണ്ട. അപ്പൊ തറാവി നിസ്കരിക്കാതെ അവിടെ എവിടെയും പോയിട്ട് വർത്താനം പറഞ്ഞിരിക്കുക, അത് അതിനേക്കാളും വലിയ തെറ്റാണ്. കാരണം ഈ സുന്നത്ത് നിസ്കരിക്കണ്ട എന്ന് പറയുന്നത്, ഈ സുന്നത്ത് നിസ്കരിക്കൽ ഹറാമാണെന്ന് പറയുന്നത്, ഈ സുന്നത്ത് നിസ്കരിക്കുന്ന സമയം പോലും ഏതിനു വേണ്ടിയാണ് മാറ്റിവെക്കേണ്ടത് എന്നർത്ഥത്തിലാണ്. ആ ഫർദ് നിസ്കാരം ഖളാ വീട്ടാൻ വേണ്ടിയാണ് മാറ്റിവെക്കേണ്ടത് എന്നർത്ഥത്തിലാണ്. അത് മനസ്സിലാക്കാതെ ചില ആളുകൾ പള്ളിയിലേക്ക് ഇങ്ങ് വരും, എന്നിട്ട് അള്ളോ എനിക്ക് ഫർദ് നിസ്കാരം ഖളാ ഉണ്ട്, അതുകൊണ്ട് ഞാൻ തറാവി നിസ്കരിക്കുന്നില്ല, അത് ഹറാമാണ് എന്ന് പറഞ്ഞ് പുറത്തു പോയിട്ട് കൂട്ടുകാരോടൊപ്പം വർത്തമാനം പറഞ്ഞിരിക്കുന്ന ശൈലി, അതതിനേക്കാളും വലിയ തെറ്റാണ്. അതേപോലെ ഈ അൽ മുഹാഫളത്തു അലാ ജമീഇൽ ഫറായിലി വൽ വാജിബാത്ത്, വാജിബുകളും ഫർളുകളും കൃത്യമായി അത് ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് നടക്കണം. എന്നിട്ട് ഈ അമലുകൾ ചെയ്യണം, എന്നാൽ മാത്രമേ ഫലിക്കൂ, അല്ലാതെ അത് ഫലിക്കത്തില്ല, ഒരു കാരണവശാലും ഫലിക്കൂല. ഇനി നിങ്ങൾ പറയാം, നിങ്ങളുടെ മനസ്സിന്റെ നെഞ്ചത്ത് കൈവച്ച് പറയാം, നിങ്ങൾ ഇത്രയും അമലുകൾ ചെയ്തിട്ട് അതൊന്നും ഫലിക്കുന്നില്ലേ? ഇല്ലെങ്കിൽ റബ്ബല്ലേ ഇത് ഫലിപ്പിക്കുന്നത്? ആ റബ്ബ് പറഞ്ഞ കാര്യങ്ങള് നമ്മൾ അനുസരിക്കാതെ റബ്ബിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ റബ്ബ് അതിൽ ഇടപെടുവോ? അള്ളാഹു നമ്മുടെ ഹൃദയങ്ങളിലേക്കാണ് നോക്കുന്നത്. നമ്മുടെ ഹൃദയത്തിൽ എത്ര അശ്ലീലതയുണ്ട്, നമ്മുടെ ഹൃദയത്തിൽ എത്ര മലീമസമാണ്, അതിനനുസരിച്ചല്ലേ അള്ളാഹുവിന്റെ നോട്ടമുണ്ടാവുകയുള്ളൂ. അപ്പൊ വാജിബായ കാര്യങ്ങൾ, ഫർളായ കാര്യങ്ങൾ കൃത്യമായി അത് നാം ഫോളോ ചെയ്ത് കൊണ്ടുപോവുക. ചില ആളുകൾ വലിയ കടബാധ്യതയുണ്ടായിട്ട് നമ്മോട് വിഷയങ്ങൾ പറയും. അപ്പൊ നമ്മൾ അവരുടെ വിഷയങ്ങൾ നോക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ പല വിഷയങ്ങളിൽ നമ്മൾ നോക്കിയപ്പോൾ ഞാനൊരൊറ്റ ഉദാഹരണം പറയാം. അന്യരുടെ ഹക്ക് കയ്യിലുണ്ട് എന്ന് ഒരാൾ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ അവരുടെ വിഷയത്തിൽ ഇടപെട്ടപ്പോൾ എനിക്ക് അവരുടെ കയ്യിൽ അന്യരുടെ ഹക്കുണ്ട് എന്ന് മനസ്സിലായി. അപ്പൊ ഞാൻ അവരോട് അതിനെക്കുറിച്ച് ചോദിക്കുകയാണ്, നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ ഒരു അന്യരുടെ മുതൽ നിങ്ങളുടെ കയ്യിലെത്തിയിട്ടുണ്ടോ? അപ്പൊ അവർ സമ്മതിച്ചു. അങ്ങനെ ആ രൂപങ്ങളൊന്നും കൂടുതലായിട്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. അപ്പോ അവര് അതെങ്ങനെങ്കിലും വീട്ടാൻ വേണ്ടി ശ്രമിക്കണം. അത് വീട്ടാൻ വേണ്ടി ശ്രമിക്കാതെ ഇവരിവിടുന്ന് എത്ര കടങ്ങൾ വീടാനുള്ള അമല് ചെയ്തിട്ടും അത് വീട്ടാനുള്ള ഒരു വഴി റബ്ബ് തുറന്നു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവനെ സങ്കടപ്പെടുത്തിയ ആളവനെ അവനെ സമാധാനിപ്പിക്കണ്ടേ? അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം. അപ്പൊ ഫർളായ കാര്യങ്ങൾ പൂർണ്ണമായും, അപ്പോ നാം ചെയ്യുന്ന അമലുകൾ അത് ജീവിതത്തിൽ ഫലിക്കണമെങ്കിൽ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട രണ്ടു കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. വളരെ ഗൗരവമുള്ള രണ്ടു കാര്യങ്ങളിൽ ഒന്നാമത്തത് അൽ മുഹാഫളത്തു അലാ ജമീഇൽ ഫറായിളി വൽ വാജിബാത്ത്. വാജിബുകള് ഫർളുകള് ഇവ പൂർണ്ണമായും അത് ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കണം.
അല്ലാതെ അവൻ ഒരു അമലും ചെയ്തിട്ട് കാര്യമില്ല. അത് എത്ര ഫലമുള്ള അമലാണെന്ന് പറഞ്ഞ് ഏതാള് പറഞ്ഞ് ചെയ്താലും അതുകൊണ്ട് കാര്യമില്ല. അത് കൃത്യമായി, അല്ലെങ്കിൽ പിന്നെ അങ്ങനത്തെ ആളുകളുടെ അടുക്കൽ പോയിട്ട് നിങ്ങൾ നല്ല നീയത്തിലിരിക്കണം. ഇൻഷാ അല്ലാഹ് ഇനി എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരൊറ്റ നിസ്കാരവും ഖളാ ആക്കൂല, ഞാൻ വാജിബാത്തുകൾ മുഴുവനും ഞാൻ എൻ്റെ ജീവിതത്തിൽ അത് നിർവഹിക്കും, ഞാൻ ഒറ്റ ഫർളും എൻ്റെ ജീവിതത്തിൽ ഒഴിവാക്കുകയില്ല. ശേഷം പറയാൻ പോകുന്ന രണ്ടാമത്തെ കാരണം. അപ്പോൾ ഞാൻ പറഞ്ഞത് ഒരു നല്ലൊരു ആലിമിൻ്റെ അടുക്കലോ ഒരു സയ്യിദിൻ്റെ അടുക്കലോ പോയിട്ട് ഇത്തരം വിഷയങ്ങൾ ബാത്തിലാക്കാൻ വേണ്ടിയിരുന്ന് അത് ബാത്തിലാക്കുന്ന പ്രവർത്തനങ്ങളിലേക്ക് പ്രവേശിച്ച് നമ്മളടുത്തൊക്കെ വരുന്ന ആളുകളോട് നമ്മൾ കൃത്യമായി പറഞ്ഞു കൊടുക്കും, ഇതോടുകൂടെ നിങ്ങളെ ഈ സിഹർ ഇവിടുന്ന് ബാത്തിലാകുകയാണ്, നിങ്ങൾ ചെയ്യേണ്ടത് ഇനി മുതൽ 5 വഖത്ത് നിസ്കാരം ഖളാ ആക്കില്ല എന്ന് എൻ്റെ മുമ്പിൽ വെച്ച് നിങ്ങൾ നിയ്യത്ത് ചെയ്യണം. നമ്മളത് പറയും. അത് പറയുന്നത് എന്തിനാണ്? നിങ്ങൾക്ക് പറഞ്ഞിരുന്ന അമല് ഫലിക്കണ്ടേ? അത് തിരിച്ച് വീണ്ടും വരരുതല്ലോ. അപ്പൊ നിങ്ങൾ ശക്തമായൊരു കാവലിന്റെ ആളായി മാറണമെന്നുണ്ടെങ്കിൽ ഇത്തരം മുഹാഫലത്ത് നിങ്ങളുടെ ജീവിതത്തിൽ വേണം. രണ്ടാമത്തത് വലിബിത്തിആദു അൻ ജമീഇൽ മുഹറമാത്ത്, ഹറാമായ മുഴുവൻ കാര്യങ്ങളെ തൊട്ടും അകന്നു നിൽക്കാൻ സാധിക്കണം. രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, വാജിബാത്തുകളും ഫർളുകളും ജീവിതത്തിൽ നന്നായി അത് മുഹാഫലത്ത് ചെയ്യണം, അത് പകർത്തണം. ഒരൊറ്റ നിസ്കാരവും ഖളാ ഉണ്ടാകരുത്. എനിക്ക് പറയാൻ സാധിക്കും, ഞാൻ അങ്ങനെ അഹങ്കാരം പറയുന്നല്ല, എൻ്റെ ജീവിതത്തിൽ എനിക്കെൻ്റെ നിസ്കാരം ഓർമ്മ വെച്ച നാൾ മുതൽ എൻ്റെ നിസ്കാരം ഒഴിവായി പോയത് എനിക്ക് ഓർമ്മയില്ല, എനിക്കങ്ങനെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് എനിക്ക് ഓർമ്മയില്ല എന്നെനിക്ക് പറയാൻ പറ്റും. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഓരോരുത്തർക്കും പറയാൻ സാധിക്കണം. എൻ്റെ ജീവിതത്തിൽ നമുക്ക് ഇന്നത്തെ ദിവസം തന്നെ നിങ്ങൾ എടുത്തു നോക്കൂ, ഓരോരുത്തരും അവനവൻ്റെ നെഞ്ചത്ത് കൈവച്ച് ആലോചിച്ച് നോക്കൂ, നമ്മുടെ നിസ്കാരം ഇന്ന് എത്ര നിസ്കാരം ഖളാ ആയി, എത്ര നിസ്കാരം സമയത്തിന് നിസ്കരിച്ചു. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരിമാർ സത്യം പറയുന്ന സഹോദരിമാരാണെങ്കിൽ ഈ നിമിഷം തന്നെ അവർ ഞാനീ പറയുന്ന കാര്യം നിങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ, അത് മാറ്റാൻ നിങ്ങൾ തയ്യാറായിട്ടുണ്ടെങ്കിൽ അത് കമന്റിൽ എഴുതി അറിയിക്കുക ഇൻഷാ അല്ലാഹ്. നിങ്ങൾ ളുഹർ നിസ്കാരം നിസ്കരിക്കുമ്പോൾ ആ ളുഹർ നിസ്കാരം അസർ വാങ്കൊടുക്കുന്നതിനോട് തൊട്ട് മുമ്പായിട്ട് നിസ്കരിച്ച് ആ ഒരു നിസ്കാരക്കുപ്പായത്തിലും ആ പായയിലും ഇരുന്ന് അസറും ളുഹറും കൂടെ ഒരുമിച്ച് നിസ്കരിക്കുന്ന ഒരു ശൈലിയുള്ളവരാണോ നിങ്ങൾ? അതായത് ളുഹർ നിസ്കാരം കഴിഞ്ഞ ഉടനെ ആ സമയത്തേക്കാണ് നിങ്ങൾ നിസ്കരിക്കാൻ ഇരിക്കുക. ളുഹർ നിസ്കാരം കഴിഞ്ഞ ആ സമയത്ത് തന്നെ അസർ വാങ്ങ് കൊടുക്കും. അപ്പൊ അവിടെ തന്നെ ഇരുന്ന് വേഗം അസർ നിസ്കരിച്ച് അങ്ങനെ ആ മുസല്ലയും നിസ്കാരപ്പായും അടക്കി വെക്കുന്ന ഒരു ശീലമാണോ നിങ്ങളുടെ ജീവിതത്തിലുള്ളത്?
എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, അത് ജീവിതത്തിൽ പകർത്തുന്നവരാണെങ്കിൽ, അങ്ങനെയാണ് നിങ്ങളുടെ ജീവിതശൈലി മുന്നോട്ട് പോകുന്നതെങ്കിൽ, ഏതു തിരക്കുണ്ടെങ്കിലും എത്ര മക്കളെ നോക്കാനുണ്ടെങ്കിലും അങ്ങനെയാണോ നിങ്ങളുടെ ശൈലിയെങ്കിൽ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരെ, മാറ്റിവെക്കാൻ തയ്യാറായവർ ഇവിടെ എഴുതി അറിയിക്കുക. ഏതു തിരക്കിനിടയിലും അവ്വൽ വഖ്തിൽ നിസ്കരിക്കാൻ ഞാൻ തയ്യാറാണെന്ന് എഴുതി അറിയിക്കുക. ഒരഭിമാനവും നഷ്ടപ്പെടാനില്ല. അള്ളാഹുവിനോട് അവനോടുള്ള സ്നേഹത്തിന്റെ ഒരു പുതുക്കലാണത്. ആ സ്നേഹം ഊട്ടിയുറപ്പിക്കാൻ കാരണമാകും. ആ നിയ്യത്ത് നിങ്ങൾ എടുക്കുക. രണ്ടാമത്തേത്, ഈ അമലുകൾ ചെയ്യുന്ന അമലുകളൊക്കെ ഫലിക്കണമെങ്കിൽ നല്ല നല്ല ഹറാമിൽ നിന്ന് പൂർണ്ണമായും പിന്മാറി നിൽക്കാൻ തയ്യാറാകണം. എന്നിട്ട് അമല് ചെയ്യണം. ഇവന് നമ്മൾ 21 ദിവസത്തിന് അമല് കൊടുത്തു, 7 ദിവസത്തിനൊരു അമല് ചെയ്യാൻ വേണ്ടി കൊടുത്തു. ഒരുപാട് മഹാന്മാർക്ക് ചെയ്തിട്ട് അതിന് ഫലമുണ്ടായി. എന്നാൽ നിങ്ങൾ ചെയ്തിട്ട് ഫലമുണ്ടാകുന്നില്ലേ? നിങ്ങൾ നിസ്കരിക്കുന്നൊക്കെ ഉണ്ട്, ഹറാമിൽ നിന്ന് മാറി നിൽക്കുന്നില്ല. ഈ അമല് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ സിനിമയ്ക്ക് പോകുന്നത്. ഈ അമല് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നിങ്ങൾ അശ്ലീലതകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ വേണ്ടാത്തത് കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആ അമല് കൊണ്ടൊരു ഫലവും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ ഹറാമിൽ നിന്ന് അകന്നു നിൽക്കുക. വത്തൗബത്തു മിൻ ജമീഇ സയ്യിആത്ത്, സകല ദോഷങ്ങളെ തൊട്ടും തൗബ ചെയ്യാം. അതിന് കൂടുതൽ ആവശ്യങ്ങളൊന്നുമില്ല. സകല ദോഷങ്ങളെ തൊട്ടും തൗബ ചെയ്യാം. അതേപോലെ തന്നെ സാധാരണ ചൊല്ലി വരാറുള്ള അദ്കാറുകള്, ദുആകള്, കാവലുകള്, ഇതൊക്കെ എപ്പോഴും നിങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. നല്ല കാവല് ചോദിക്കണം. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുത്തെ ജീവിതത്തിൽ എപ്പോഴും കാവല് ചോദിക്കാറുണ്ടായിരുന്നു. ആരാണ് ഈ മുത്തുനബി തങ്ങള് സല്ലല്ലാഹു അലൈഹി വസല്ലം? ഞാന് പൈശാചിക ബാധയുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ എല്ലാ മനുഷ്യർക്കും രണ്ട് ആളുകളുണ്ടാകും. ഒന്ന് ദുർബോധനം ചെയ്യാനുള്ള ആളുകളും ഒന്ന് നല്ലത് പറയാനുള്ള ആളുകളും. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആ ദുർബോധനം ചെയ്യാനുള്ള ആ ആളെ കൊണ്ട് അള്ളാഹു സഹായം നൽകി, ആ ആളെ മുസ്ലിമാക്കി. അതുകൊണ്ട് നബി തങ്ങൾക്ക് ദുർബോധനം ചെയ്യാൻ ഒരാളില്ല. അങ്ങനത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെ കാവല് ചോദിക്കാറുണ്ടായിരുന്നു ശൈത്വാന്റെ ശർറുകളെ തൊട്ട്. അപ്പൊ നമ്മൾ എത്രത്തോളം ചോദിക്കണം എന്നല്ല, അവിടുത്തെ പാരാവാരം പോലെ പരന്നു കിടക്കുന്ന സ്വഹാബികളോട് മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, തഅവ്വദൂ ബില്ലാഹി അൻ ജഹിദിൽ ബലാഇ വദർക്കി ശഖാഇ വസൂഇൽ ഖളാഇ വശമാതത്തിൽ അഅദാ. ഇങ്ങനെ എല്ലാ പ്രയാസങ്ങളെ തൊട്ടും നിങ്ങൾ ഡെയിലി അള്ളാഹുവിനോട് കാവല് ചോദിക്കണമെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ സ്വഹാബാക്കൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്.
കാന മിൻ ദുആഇ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആഇന്റെ പതിവായ ദുആകളിൽപ്പെട്ടതാണ് കാവൽ തേടിയിട്ടുള്ള ദുആകൾ എന്ന ഹദീസുകളിൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ നാലു കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താതെ, നമ്മുടെ ജീവിതത്തിൽ നാലു കാര്യങ്ങൾ പകർത്താതെ നിങ്ങൾ ചെയ്യുന്ന അമലുകളൊന്നും ഫലിക്കുകയില്ല. അതെവിടെ പോയാലും ഫലിക്കാനും പോകുന്നില്ല. അതങ്ങനെയാണ്. ആ നാലു കാര്യങ്ങൾ, ഈ പറഞ്ഞ നാലു കാര്യങ്ങളാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട രണ്ടു കാര്യങ്ങളും, എന്നാൽ നാലു കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. വളരെ പ്രധാനപ്പെട്ട ഗൗരവമുള്ള നാല് കാര്യങ്ങൾ, അൽ മുഹാഫളത്തു അലാ ജമീഇൽ ഫറായിലി വൽ വാജിബാത്ത്, ഫർളുകളും വാജിബാത്തുകളും പൂർണ്ണമായി അത് ജീവിതത്തിൽ അത് മുഹാഫളത്ത് സൂക്ഷിച്ചു കൊണ്ട് നടക്കുക. അതൊരു നിലക്കും എന്നെങ്കിലും ഫർള് നിസ്കരിക്കുക, ഓനെ ഇടക്ക് നിസ്കരിക്കുന്നതിന് ഇടക്കൊഴിവാക്കുക, അപ്പൊ മുഹാഫളത്ത് പോയി. മുഹാഫലത്ത് എന്ന് പറഞ്ഞാല് ഡെയിലി കൃത്യമായി ഒരു ദിവസവും ഒഴിവാക്കാതെ കൊണ്ടുവരുന്നതിനാണ് മുഹാഫലത്ത് എന്ന് പറയാം. അപ്പൊ ഏതെങ്കിലും ഒരു ദിവസം അവനിപ്പോ ഇങ്ങനെ ഒരു 2-3 ആഴ്ചയൊക്കെ ഇങ്ങനെ ചെയ്യും. പിന്നെ അത് കഴിഞ്ഞ് ലീവിന് വീട്ടിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വരുമ്പോൾ ഇങ്ങനെയൊക്കെ ഇത് ഒരു അലംഭാവം കാണിക്കുന്നുണ്ട്. എന്നാൽ മുഹാഫലത്ത് ചെയ്യുന്ന ആളെന്ന് പറയൂല. അപ്പൊ മുഹാഫലത്ത് ചെയ്യുക. അതേപോലെ തന്നെ ഹറാമിനെ തൊട്ട് പൂർണ്ണമായും പിന്മാറുക. അങ്ങനെ നിങ്ങൾ അമല് ചെയ്യുക. ഇനി ഞാൻ എന്താ ചെയ്യാന്ന് പ്രയാസപ്പെട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. ഇനി ചെയ്യാനെന്താ, ഇനി നല്ല നീയത്തെടുക്കുക. റബ്ബിനത് വലിയ ഇഷ്ടമാണ് നിങ്ങൾ നല്ല നീയത്തെടുക്കുമ്പോൾ. ഇത്രയും നാളതൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, ഇനി ഞാനത് ശ്രദ്ധിക്കാം എന്ന് കരുതിയിട്ട് നിങ്ങൾ നല്ല നീയത്തെടുക്കാൻ തയ്യാറാണോ? എന്നാൽ റബ്ബിനത് ഇഷ്ടമാണ്. ആ നീയത്തനുസരിച്ച് പരമാവധി ഫസ്റ്റൊക്കെ ചിലപ്പോൾ ട്രാക്ക് ഒന്ന് തെറ്റാൻ സാധ്യതയുണ്ട്. അങ്ങനെ ട്രാക്ക് തെറ്റാതെ പരമാവധി നിങ്ങളുടെ ജീവിതത്തിൽ ഈ കാര്യങ്ങൾ ഫോളോ ചെയ്ത് മുന്നോട്ട് പോയാൽ വലിയ ഫലം ലഭിക്കാൻ കാരണമാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ ബറക്കത്ത് നൽകട്ടെ, സന്തോഷം നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ദീർഘമായി സംസാരിക്കുന്നില്ല. എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത്, ഇൻഷാ അല്ലാഹ് ഡിസംബർ 11-ന് നിങ്ങൾ ഫോൺ വിളിച്ചാൽ വരേണ്ട ഡേറ്റ് കൃത്യമായി അറിയിക്കും. ആ ഡേറ്റിന് നിങ്ങൾക്ക് നേരിട്ട് വരാവുന്നതാണ്. എനിക്കറിയാം പല ആളുകളും ഫോൺ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല എന്നുള്ള ഒരു കമന്റ് ഓരോ വീഡിയോസിന് താഴെയും കാണുന്നുണ്ട്. അതിൻ്റെയൊക്കെ കൃത്യമായ കാരണം ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാണ്. അത്രയും അധികം ഫോൺ കോളുകൾ വരുന്നുണ്ട്. എൻ്റെ ഫോൺ കോള് ഇങ്ങനെ വരുന്നത് കണ്ടിട്ട് ആരാണ് ഈ വിളിക്കുന്നതെന്ന് എത്ര ആളുകൾ പല സ്ഥലങ്ങളിൽ നിന്നും ചോദിക്കുന്നതിന് അവരൊക്കെ അത്രയും ഫോൺ കോളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത്രയും ഫോൺ കോളുകൾ എടുക്കാൻ പറ്റുന്നില്ല.
400-ലധികം ഫോൺ കോളുകൾ വരുന്നുണ്ട്, 6000-ലധികം മെസ്സേജുകൾ വന്നെടുക്കുന്നുണ്ട്, ഒന്നും റീപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല. ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് മെസ്സേജുകൾ വന്നെടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ഞാൻ ഫ്രീ ആകുന്ന സമയത്ത് മുകളിൽ കാണുന്ന മെസ്സേജുകൾക്കേ എനിക്ക് റീപ്ലൈ കൊടുക്കാൻ പറ്റുള്ളൂ. ഞാൻ ഫ്രീ ആകുന്ന സമയത്ത് ആരാണോ ഫോൺ വിളിക്കുന്നത് അപ്പോഴേ എനിക്ക് എടുക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ചില ആളുകളുടെ ഫോൺ കോളുകൾ എടുക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ ഈ ഫോൺ കോളുകൾ എടുക്കുന്നവരൊന്ന് കമൻറ്റ് എഴുതണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലെങ്കിൽ എല്ലാവരും വിചാരിക്കും ഉസ്താദ് തീരെ ഫോൺ എടുക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഫോൺ എടുത്ത് കിട്ടിയവർ അതൊന്ന് എഴുതി അറിയിക്കണം. എല്ലാ വീഡിയോസിന് താഴെ ഫോൺ എടുക്കുന്നില്ല എന്നുള്ള പരാതി മാത്രമാണുള്ളത്. അപ്പോൾ എടുക്കുന്നുണ്ട് എന്നുള്ളത് ആരെങ്കിലും എഴുതി അറിയിച്ചാൽ അതൊന്ന് ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആരും പ്രയാസമൊന്നും വിചാരിക്കരുത്. ബോധപൂർവം ഒരാളുടെയും ഫോൺ എടുക്കാതിരിക്കുന്നില്ല. ഈ തിരക്കുകൾക്കിടയിൽ ഒരുപാട് വിഷയങ്ങൾ നോക്കുന്നതിൻ്റെ ഇടയിൽ ആ സമയത്ത് അങ്ങനെ എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനായി വരുന്നതാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും ഉമ്മ ഉപ്പ ഉൾപ്പെടെയുള്ളവർക്ക് പ്രത്യേകം ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.